കൂട്ടുകാരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ സാദി ഇന്ത്യ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം, നമുക്കറിയാം നോമ്പ് കഴിഞ്ഞു, പെരുന്നാൾ ആഘോഷങ്ങൾ കഴിഞ്ഞു. ഓരോ പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ പഴയ വാർത്തകൾ നമ്മൾ മറന്നു പോകും. മനുഷ്യരാണ്, സ്വാഭാവിക അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ഷഹബാസിന്റെ കൊലപാതകം നമുക്ക് എല്ലാവർക്കും അറിയാം. ഷഹബാസിന് ഈ നിമിഷം വരെ നീതി ലഭിച്ചില്ല. നമ്മളെല്ലാവരും മറന്നു തുടങ്ങിയ ആ ഒരു സ്റ്റോറി. കാരണം അതിനുശേഷം ഒരുപാട് പുതിയ പുതിയ സ്റ്റോറികൾ, എമ്പുരാൻ പോലെയുള്ള സിനിമകൾ, അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, അതൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. നമ്മുടെ ഷഹബാസിന്റെ കാര്യം എല്ലാവരും മറന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഷഹബാസിന് തീർച്ചയായിട്ടും നീതി കിട്ടണം. നമ്മുടെ മക്കള്, ഞാനും ഒരു അച്ഛനാണ്, നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മുടെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് വീട്ടിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ആരെങ്കിലും കൊന്നിട്ടൊക്കെ വരുമ്പോൾ, അവരൊരിക്കലും നമ്മൾ പൂമാല ഇട്ട് സ്വീകരിക്കരുത്, ചേർത്ത് പിടിക്കരുത്. തെറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തം മക്കളാണെങ്കിലും അവരോട് ഗെറ്റ് ഔട്ട് എന്ന് പറയണം, പുറത്തു പോകാൻ പറയണം. അതിനുള്ളൊരു ആർജവം നമ്മൾ മാതാപിതാക്കൾ കാണിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, കാണിച്ചില്ലെങ്കിൽ വരും തലമുറ ഇതൊരു മാതൃകയാക്കിയെടുക്കും. ഈ ഭൂമിയിലെ ആരെയും കൊല്ലാം, എന്തും ചെയ്യാം, മയക്കുമരുന്ന് ഉപയോഗിക്കാം, ആരും ഒന്നും പറയില്ല. അതിന്റെ പ്രധാന കാരണം നമ്മളാണ്, മാതാപിതാക്കൾ. അപ്പോ ഇതെന്റെ സ്വന്തം അഭിപ്രായമാണ്, നമ്മുടെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യരുത്. അത് തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, നമ്മുടെ അഫാന്റെ ഉപ്പ പറഞ്ഞ പോലെ, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്ത് ശിക്ഷ വേണമെങ്കിലും അവന് നൽകിക്കോ എന്ന് പറയാനുള്ളൊരു മനസ്സ് മാതാപിതാക്കൾ നമ്മൾ കാണിക്കണം. ഷഹബാസിന്റെ കാര്യം ആരും മറന്നു പോകരുത്. നമ്മൾ കുറേ ഹാഷ്ടാഗ് ഇട്ടതുകൊണ്ടോ ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നീതി കിട്ടൂല. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത ആളുകളാണെന്ന് പറഞ്ഞ് ആ കുഞ്ഞുങ്ങളെ വെറുതെ വിടും, നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും സങ്കടപ്പെടുന്ന ഒരച്ഛനും അമ്മയും ഉണ്ട്. അത് പ്രിയപ്പെട്ട ഷഹബാസിന്റെ അച്ഛനും അമ്മയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഷഹബാസ് ഒരു കാര്യം വല്ലാതെ ആഗ്രഹിച്ചിരുന്നു, തൻ്റെ മാതാവിന്റെ കണ്ണുനീര് ഭൂമിയിൽ വീഴാൻ പാടില്ല. അതിനുവേണ്ടി ഷഹബാസ് രാത്രി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അടുക്കളയിൽ പോയി ഉമ്മാനെ സഹായിച്ചിരുന്നു ഷഹബാസ്. അതേപോലെ ഷഹബാസ് ഷഹബാസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് എപ്പോഴും പറയായിരുന്നു തൻ്റെ ഉമ്മാനോടുള്ള സ്നേഹം, ഉമ്മാനെ പൊന്നു പോലെ നോക്കണമെന്ന കാര്യം. ആ ഉമ്മയുടെയും ഉപ്പയുടെയും സങ്കടം കാണാതെ നമ്മൾ ആരും പോകാൻ പാടില്ല. നിയമപരമായിട്ട് മാതൃകാപരമായിട്ട് ഷഹബാസിനെ കൊന്ന് ആ വിദ്യാർത്ഥികളെ ശിക്ഷിക്കണം. ഷഹബാസിന് നീതി കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു വാക്ക് കൊണ്ടെങ്കിലും പ്രതികരിക്കണം. ഇത്ര മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഷഹബാസിന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഈ കഴിഞ്ഞ നോമ്പിനും പെരുന്നാളിനൊന്നും ഷഹബാസ് ഇല്ലാത്ത സങ്കടം കടൽ പോലെയായിരിക്കും. എനിക്ക് ചിന്തിക്കാൻ പറ്റും. കാരണം എൻ്റെ മക്കൾ നഷ്ടമാവുമ്പോഴേ നമുക്കതിൻ്റെ ആഴം മനസ്സിലാവുള്ളൂ. അത് ഷഹബാസ് അല്ലേ, അത് വേറെ ഏതോ ഒരു മോനല്ലേ, അങ്ങനെ ചിന്തിക്കാതെ ഷഹബാസിനെ നമ്മുടെ സ്വന്തം മോനായിട്ട് കാണുക. ഷഹബാസിന്റെ നീതിക്ക് വേണ്ടി ഒരു വാക്ക് കൊണ്ടെങ്കിലും പ്രതികരിക്കുക. ഇത്രയേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.